ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കൊടുക്കുന്നത്. നമ്മുടെ അടപ്പിന് ഹോൾസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുവാണ്. അപ്പോൾ എല്ലായിടത്തേക്കും വീഴുന്ന തരത്തിൽ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടൊരു സംഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യുന്ന വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെയൊക്കെ വീട്ടിൽ പല്ലീൻ്റെ ശല്യം ഭയങ്കര കൂടുതലായിരിക്കുമല്ലോ. ആ പല്ലിയെ തുരത്താനുള്ള കിടിലൻ ഐഡിയയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ani and family vlogs ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിരിക്കുന്ന ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഡെപ്പയാണ്. നമ്മൾ ഉപയോഗിക്കാത്ത ഡെപ്പ അല്ലെങ്കിൽ പാത്രങ്ങളൊക്കെ എടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പ്ലാസ്റ്റിക്കിൻ്റെ ഡെപ്പ എടുത്തത്. നമ്മൾ ഉപയോഗിക്കുന്ന ചില്ലിൻ്റെ പാത്രങ്ങളോ അല്ലെങ്കിൽ സ്റ്റീൽ പാത്രങ്ങളോ എടുക്കാതിരിക്കുക. ഇതെടുത്തിരിക്കുന്ന വിനാഗിരിയാണ്. അപ്പോൾ ഏതെങ്കിലും നിങ്ങളുടെ വീട്ടിലുള്ളൊരു വിനാഗിരി എടുക്കുക, ഈ ഡെപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനത്തെ ഡെപ്പയൊക്കെ നമ്മളെടുത്ത് മാറ്റി വയ്ക്കുവാണെങ്കിൽ നമുക്കിതുപോലെ ടിപ്പുകൾ ചെയ്യാം. അതിനുശേഷം നമുക്ക് ഒന്ന് കഴുകി വെച്ചേച്ചാൽ മതി. നമുക്ക് വേറെയുള്ള ഇങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഡെപ്പയിലേക്ക് നമുക്ക് ഇത് ഇത്രയും ആണ് കേട്ടോ വിനാഗിരി ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇത്രയും മതി കേട്ടോ. ഈ ഒരു ഡെപ്പയ്ക്കുള്ളതാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ലിക്വിഡായിട്ടുള്ള സംഭവമാണ്, അടിപൊളിയാണ്. പിന്നെ ഏതെങ്കിലും ഒരു പെയിൻ്റ്, ഒരു ബാം എടുക്കുക കേട്ടോ. അപ്പോൾ ഞാനൊരു ഓയിൽമെൻറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ പെയിൻ കില്ലർ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും, എല്ലാ വീട്ടിലെ ഏതെങ്കിലും ഒരു ഓയിൽമെൻറ്റ് ഉണ്ടാവുമല്ലോ പെയിൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എടുക്കുക, കാരണം ഇതിന് ഭയങ്കര സ്മെല്ലായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഓയിൽമെൻറ്റ് എടുത്താൽ മതി. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് കുറച്ച് ഈ വിനാഗിരിയിലോട്ട് മിക്സാക്കി കൊടുക്കണം. അപ്പോൾ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഡേറ്റ് അടുത്തതോ അല്ലെങ്കിൽ ഇപ്പോൾ എക്സ്പയറി ഡേറ്റ് അടുത്തതോ അല്ലെങ്കിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതോ ആയിട്ടുള്ള ഓയിൽമെൻറ്റ്സ് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഏത് ടൈപ്പ് പെയിൻ കില്ലർ ഓയിൽമെൻ്റ് ആയാലും കുഴപ്പമില്ല കേട്ടോ, അതെടുക്കുക. എടുത്തതിന് ശേഷം നമുക്ക് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ കുറച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇത് എക്സ്പയറി ഡേറ്റ് കഴിയാറായിരിക്കുവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മൾ ഇതിനകത്തൊരു വിനാഗിരിയിലോട്ട് മാത്രം ഒഴിച്ചു കൊടുക്കുകയുള്ളൂ, അല്ല പച്ചവെള്ളത്തിലോട്ടോ വേറെ ഒന്നിലും ചേർക്കരുത്. കാരണം ഇതിൻ്റെ ഒരു സ്മെല്ല് ഭയങ്കര എഫക്റ്റീവായിട്ട് കിട്ടുന്ന വിനാഗിരി തന്നെയാണ് അടിപൊളിയായിട്ടുള്ളത്. അപ്പോൾ ഇത് ഇത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിനി നമുക്കൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കി കൊടുക്കുമ്പോൾ നമ്മൾ സ്പൂണൊന്നും എടുക്കണമെന്നില്ല കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു ഇറുക്കിലോ എന്തെങ്കിലും മതി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. അത് മിക്സായി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഓയിൽമെൻറ്റ് പതുക്കെ നമ്മുടെ വിനാഗിരിയിലോട്ട് നന്നായിട്ട് മിക്സായി കിട്ടുള്ളൂ. ഇത് മിക്സായി വരുമ്പോൾ ശരിക്കും ഒരു പാലിൻ്റെ പോലെ കളറിൽ കിട്ടും കേട്ടോ. കറക്റ്റ് വൈറ്റ് കളറിലാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതിനൊന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതിലൊരു ചെറിയ തരി തരി പോലെ ഉണ്ടാവും. അപ്പോൾ അതിനെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഓരോ ഐറ്റംസ് കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ദേ ഇത് കണ്ടോ, ഷാമ്പു ആണ് എടുത്തിരിക്കുന്നത്. നമ്മുടെ ക്ലിനിക് പ്ലസിൻ്റെ ഷാമ്പു. അതുപോലെ ഏതെങ്കിലും ഒരു ഷാമ്പു മതി കേട്ടോ. ഇന്ന ഷാമ്പു വേണം നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഒരു ചെറിയൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇച്ചിരി ഷാമ്പു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നല്ലൊരു സ്മെല്ലും കൂടി കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം അല്ലെങ്കിൽ നമ്മൾ റൂമിലൊക്കെ തളിക്കുമ്പോൾ ഒരു മോശം സ്മെല്ലുണ്ടാവുമല്ലോ ബാമിൻ്റെയൊക്കെ, നമ്മുടെ ഈ ഓയിൽമെൻറ്റിൻ്റെ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ദേ തളിച്ച് കൊടുത്തിട്ട് ഒരല്പം, ഒരു തുള്ളി മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിൽ ആവശ്യത്തിന് നന്നായി ഇളക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ആവശ്യമുള്ള, നമുക്ക് എത്ര ക്വാണ്ടിറ്റി ആണോ എടുക്കേണ്ടത് അത്രയും ക്വാണ്ടിറ്റിയിൽ വെള്ളം കൂടി ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് കൊടുക്കുവാണ്. അപ്പോൾ ഈ വെള്ളം ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്താൽ മതി. ഇനി നമുക്ക് ഏത് ബോട്ടിലോട്ടാണോ ഇത് മാറ്റേണ്ടത്, സ്പ്രേ ബോട്ടിലോ അല്ലെങ്കിൽ നമ്മുടെ സാധാ ബോട്ടിലോട്ടോ എന്തിലോട്ട് വേണമെങ്കിലും ആക്കാം. ഞാനിപ്പോൾ ഒരു സാധാരണ ഒരു ബോട്ടിലോട്ടാട്ടോ ആക്കി കൊടുക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോട്ടിൽ കൊള്ളാവുന്നതേ കാണുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ബോട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അടപ്പ് നമുക്ക് ആദ്യം ഒന്ന് ഹോളിട്ടെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അടപ്പൊന്ന് ഹോളിട്ടെടുക്കട്ടെ. അപ്പോൾ നമുക്ക് ദേ ഇത്രയും ക്വാണ്ടിറ്റി ഉള്ളൂ. ഇതൊരു കുപ്പിയിൽ കൊള്ളുവോ ഇല്ലയെന്ന് അറിയില്ല കേട്ടോ, നോക്കാം നമുക്ക് എന്തായാലും, ചിലപ്പോൾ കൂടുതലായിരിക്കാം. അപ്പോൾ നമ്മളിതേ ബോട്ടിൽസിന് അടപ്പൊക്കെ ഇട്ട് അടപ്പിനൊക്കെ നമ്മുടെ ഹോള് വേണമല്ലോ സ്പ്രേ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അടപ്പിൽ കുറച്ച് ഹോൾസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. കത്തി വെച്ചിട്ട് ചുമ്മാ ഇട്ട് കൊടുത്തതാണ് കേട്ടോ, അല്ലാതെ നല്ല എന്തൊന്നും വെച്ച് ചെയ്തതൊന്നും അല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ അടപ്പിൽ ഹോൾ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അതുപോലെ തന്നെ അങ്ങ് ചെയ്യുക. ഇത് കണ്ടോ, ഈ കുപ്പിയിലോട്ട് ഒഴിക്കുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. കറക്റ്റ് പാൽ എങ്ങനെയായിരിക്കും, നമ്മളൊരു പാലും വെള്ളം എടുക്കുന്ന ആ ഒരു കളറിൽ തന്നെയാണ് കേട്ടോ ഇത് കിട്ടുന്നത്. നമുക്കിതിലോട്ട് ആക്കിയതിന് ശേഷം കുറച്ച് ഇത്തിരി മിച്ചമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് അടപ്പിട്ട് കൊടുക്കാം. അടപ്പിട്ടതിന് ശേഷം നമുക്ക് എവിടെയാണോ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത് ആ സ്ഥലങ്ങളിലൊക്കെ ഒന്ന് ചീറ്റിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നോളും. പല്ലി എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. നമ്മുടെ വീടിൻ്റെ സൈഡിലോ എവിടെയാണോ ഉള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് പല്ലി പോകും കേട്ടോ. പല്ലി ഉണ്ടാവത്തില്ല, ചത്തു പോവും, അങ്ങനെയൊന്നും ചെയ്യത്തില്ല. പക്ഷേ പല്ലി പിന്നെ നമ്മുടെ വീട്ടിലോട്ട് വരത്തില്ല കേട്ടോ. ഞാൻ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം പലയിടത്തും ഇത് വന്ന് പിന്നെ കണ്ടിട്ടില്ല. സ്പ്രേ ചെയ്യാത്ത സ്ഥലത്തിരിക്കുന്നുണ്ട്, പക്ഷേ സ്പ്രേ ചെയ്ത ഏരിയയിലോട്ടൊന്നും ഒരാഴ്ചയോളം എന്തായാലും പല്ലി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിങ്ങനെ ഒന്ന് ഭിത്തിയിലായാലും എവിടെയായാലും കർട്ടൻസിൻ്റെ സൈഡിലായാലും ഒക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. കംപ്ലീറ്റ് ആയിട്ട് ഇത് പൊക്കോളും. കണ്ടോ, ഇതുപോലെ അങ്ങ് സ്പ്രേ ചെയ്യുമ്പോൾ എല്ലായിടത്തും വന്നോളും. പക്ഷേ അതിൻ്റെ ഒരു സ്മെല്ല് കുറേ ടൈം നിൽക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ദേ ഇതുപോലെ തന്നെ വെച്ചേച്ചാൽ മതി, ഒരു കുഴപ്പമില്ല, അടിപൊളിയായിട്ടിരുന്നോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അതുപോലെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുത്തേക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് എന്താണോ അത് കമൻറ്റിലൂടെ നമ്മൾ അറിയിക്കണേ. ഈ ലിക്വിഡ് നമുക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇരുന്നോളും കേട്ടോ. ഒന്നും ഒരു സ്മെല്ലോ വേറെ മോശമായൊരു സ്മെല്ലോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.